Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണിയിൽ നിന്നും ഹൈവേയിൽ നിന്നും വെറും 200 മീറ്റർ മാത്രം മാറി 20 സെന്റ് സ്ഥലത്തുള്ള 15 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 റൂമുമുള്ള മൊത്തം 4 റൂമാണുള്ളത്. 2 നില വീടിൻ്റെ വീഡിയോ ആണ്. മുകളിലത്തെ പോർഷൻ ഷീറ്റ് ഇട്ടിരിക്കുകയാണ് 2 റൂം. താഴെയാണ് വാർക്കയുള്ളത്. 2 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. പുറത്തൊരു ബാത്റൂം എക്സ്ട്രാ ഉണ്ട്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഹൈവേയിൽ നിന്ന് 200 മീറ്റർ മാത്രമാണ് ദൂരം. നല്ല ഏരിയയാണ്. അവിടം വരെ പഞ്ചായത്ത് റോഡ് വന്നിരിക്കുന്നു. ഈ വീടിന് ഉടമസ്ഥൻ 60 ലക്ഷം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ചെറിയ മാറ്റമൊക്കെ വരുന്നതാണ്. പുതിയ വീടൊന്നും വേണ്ട, കുറച്ച് പഴക്കമുള്ള വീടാണെങ്കിലും മതി എന്ന് ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. താഴെ ഏതാണ്ട് 1000 സ്ക്വയർ ഫീറ്റോളമാണ് താഴെയുള്ളത്. മുകളിൽ 2 റൂം എക്സ്ട്രാ ഉണ്ട്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്നതാണ്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ. പുറകിൽ 10 സെൻറ്റ്, മൊത്തം 20 സെൻറ്റാണ്. പുറകിലത്തെ 10 സെൻറ്റ് വേണമെങ്കിൽ സൈഡിൽ കൂടി മറ്റൊരു റോഡ് വരുന്നുണ്ട്. അത് വേണമെങ്കിൽ വേറെ എക്സ്ട്രാ കൊടുക്കാവുന്നതാണ് 10 സെൻറ്റായിട്ടും. അതിന് റോഡ് വേറെയുണ്ട്. സൈഡ് ഏരിയ ഒന്ന് കാണാം. ഇതാണ് ഷീറ്റിട്ട 2 റൂമിൻ്റെ ഏരിയ. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതാണ് പുറകിലത്തെ 10 സെൻറ്റ് വരുന്നത്. ഇവിടെ വേണമെങ്കിലും ഒരു വീട് വയ്ക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഹൗസ് പ്ലോട്ടായിട്ട് കൊടുക്കാവുന്നതാണ്. സൈഡിൽ കൂടി മറ്റൊരു റോഡുണ്ട്. ഇതിൻ്റെ അതിൽ മറ്റൊരു റോഡ് വന്ന് നിൽക്കുന്നുണ്ട് അവിടെ. അവിടെ നേരെ ഇങ്ങോട്ട് കയറാവുന്നതാണ്. ഇവിടുന്ന് മറ്റൊരു സ്റ്റെയറും കൂടെ മുകളിലേക്കുണ്ട്. അപ്പുറം ഇപ്പുറം 2 സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് പുറത്തെ ബാത്റൂം വരുന്നത്. Car shed.
സൗകര്യം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ ഒരു ചെറിയ വീടാണ്. പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി, പൂവരണിയിൽ നിന്നും ഹൈവേയിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറി മനോഹരമായ ഏരിയയിലുള്ള 15 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള 4 മുറിയുള്ള 20 സെന്റ് സ്ഥലത്തുള്ള വാർക്ക വീട്. താഴത്തെ നില വാർക്കയും മുകളിൽ ഷീറ്റിട്ടാണ് 2 റൂമുള്ളത്. സ്ഥലത്തിന് തന്നെ ഇവിടെ നല്ല വിലയുള്ളതാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. 60 ലക്ഷം രൂപയാണ് ഉടമസ്ഥർ ഉദ്ദേശിക്കുന്നത്. ചെറിയ മാറ്റമൊക്കെ വരുന്നതാണ്. സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയൊരു വീട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.